നമ്മളിവിടെ അഗ്നിഹോത്രം ചെയ്യാനാണ് പോകുന്നത്. അഗ്നിഹോത്രം ചെയ്യുന്നതിലേക്ക് നമുക്ക് വേണ്ട ഒരു കാരണം സാധനം ഉപകരണം എന്ന് പറയുന്നത് വെസലാണ്. ഈ വെസൽ ഇതിൻ്റെ ഒരു നോക്കിയാൽ മനസ്സിലാവും, ഇതൊരു പിരമിഡിൻ്റെ ഒരു ഭാഗം ഭാഗം മാറ്റിയ രീതിയിലുള്ളൊരു വെസലാണ്. ഈ വെസൽ വെക്കണം. വെസൽ വെക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കിഴക്ക് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞും വൈകുന്നേരം പടിഞ്ഞാട്ട് സൂര്യന് അഭിമുഖമായിട്ട് ചെയ്യേണ്ടതാണ് ഈ അഗ്നിഹോത്രം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇവിടെ ഈ വെസലിൻ്റെ നാല് ഭാഗങ്ങളിൽ ഒരു സൈഡിൽ മാത്രം ഒരു ചെറിയൊരു തടിപ്പൊരു മുട്ട് പോലെ സംഭവമുണ്ട്. ആ മുട്ട് പോലുള്ള സാധനം ശരിക്കും ആ ഭാഗം കിഴക്കോട്ട് വരണം, വൈകുന്നേരം ആയാലും പകൽ രാവിലെ ആയാലും. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടത് ചാണക വരളിയാണ്. ചാണക വരളി ചാണക വരളി പിന്നെ വേണ്ടത് ഓ നെയ്യ് വേണം, പശുവിൻ നെയ്യ്. പശു ശുദ്ധമായ പുല്ല് നിന്ന് വളരുന്ന പുല്ല് തിന്നുന്ന പശുവിൻ്റെ പാ നെയ്യാണ് വേണ്ടത്. പിന്നെ കുറച്ച് അരിമണികൾ വേണം, അരിമണികൾ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ചാണകവരളി നമ്മൾ ഇവിടെ ഈ വെസലിനകത്ത് ചിട്ടയായി അടുക്കി അടുക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് വെക്കുമ്പം ഇത് കൃത്യമായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ മുറിച്ച് കിട്ടുന്നതിലേക്ക് നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് പയ്യെ മുറിച്ചാൽ കൃത്യം നമുക്കൊരു ഷേപ്പിൽ മുറിഞ്ഞ് കിട്ടും. അത് അത് നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യമായിട്ട് ഇതിൻ്റെ മധ്യഭാഗത്തൊരു ചെറിയ കഷ്ണം വെക്കണം. കാരണം എന്തെങ്കിലും കാരണവശാൽ മുകളിൽ നിന്ന് ഉരുകി വരുന്ന നെയ്യ് നേരെ താഴെ വന്ന് കത്താതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള സാധനങ്ങൾ ഓരോ വശങ്ങളിൽ വെച്ച് ഇങ്ങനെ അടുക്കി വയ്ക്കുക. അതിനുശേഷം അതിന് കുറുകയും വെക്കുക. ഒരു നിരയായി. ഒരു നിര കൂടി വെച്ചാൽ കുറച്ച് നേരം കത്താനുള്ള ചാണകവരളി ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് സ്പേസ് ഇടയ്ക്ക് വരുന്നതുകൊണ്ട് കത്താൻ എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെക്കണത്. ഇങ്ങനെ നമ്മൾ അടുക്കി വെക്കുക. അതിനുശേഷം നമുക്കിതിന് മുകളിൽ കുറച്ച് നെയ്യ് പകരാം. നെയ്യ് ഇങ്ങനെ നമുക്ക് ഏറ്റവും മുകളിലത്തെ ചാണകവരളിയാണ് നെയ്യിടേണ്ടത്, താഴേക്കല്ല. അപ്പോൾ മുകളിൽ നിന്ന് കത്തി താഴേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് കൃത്യമായ രീതിയിൽ ചൂട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഏതായാലും അഗ്നിഹോത്രം സമയം ആവുന്നതിന് ഒരു രണ്ടോ മൂന്നോ അഞ്ച് മൂന്നോ അഞ്ചോ മിനിറ്റ് മുമ്പ് ചെയ്താണെങ്കിൽ നന്നായിട്ട് ഈ അഗ്നിഹോത്രത്തിൻ്റെ വെസൽ ചൂടാവും. ഈ സമയം കൃത്യസമയത്ത് അരിമണി വീഴുമ്പം നല്ല ചൂടായിട്ട്, ഇപ്പോൾ സാമാന്യ ചൂടായ വെസലായിട്ട് മാറിയാലാണ് കൂടുതൽ കൂടുതൽ ഗുണമുണ്ടാവുന്നത്.
ഒരു ചാണകവരളി ഇങ്ങനെ നമ്മൾ കുറച്ച് നെയ്യ് പുരട്ടിയ ശേഷം കത്തിച്ച് താഴേക്ക് ഇടാൻ വേണ്ടിയാണ്, അതിനു വേണ്ടി വെച്ചേക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് അരിമണികളാണ്. അരിമണികൾ നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അത് പൊട്ടി ബ്രോക്കൺ ആവരുത്, ബ്രോക്കൺ ആയിട്ടുള്ള ആവരുത്. അങ്ങനെയുള്ള നമ്മൾ നോക്കി തിരഞ്ഞ് മാറ്റി കളയണം. ബ്രോക്കൺ ആയിട്ടുള്ള, ബ്രോക്കൺ അല്ലാത്തത് മാറ്റിയെടുത്ത് ശേഷം അരിമണികളെടുത്തിട്ട് നോക്കണം, അപ്പോൾ എന്തെങ്കിലും പൊട്ടിയതുണ്ടോ എന്ന് നോക്കണം. പൊട്ടിയത് ബ്രോക്കൺ ആയിട്ടുള്ള അരിമണികൾ നമുക്ക് അഗ്നിഹോത്രത്തിൽ ഉപയോഗിക്കില്ല. ബ്രോക്കൺ അല്ല എന്ന് മനസ്സിലാക്കിയ ശേഷം സമയം ആകുന്നതനുസരിച്ച് ഇതിൻ്റെ കൂടെ എപ്പോഴും എപ്പോഴും അരിമണി ചെയ്യേണ്ടത് അരിമണിയുടെ കൂടെ കുറച്ച് നെയ്യ് കൂടി പുരട്ടി വേണം ഇടാൻ. അഗ്നിഹോത്രത്തിൽ എന്ത് സാധനം ഇട്ടാലും അരിമണിക്ക് ശേഷം നമ്മൾ വേറെ എന്തെങ്കിലും സുഗന്ധ വസ്തുക്കൾ ഇടുവാണെങ്കിൽ തന്നെ അതും എല്ലാം ഈ നെയ്യിൽ പുരട്ടിയിട്ടേ ഇടാവുള്ളൂ. നമുക്കത് കത്തിക്കാൻ അഗ്നി പകരാം. അഗ്നി പകരുന്നതിന് വേണ്ടി ചെറിയൊരു ഒരു ചാണകവരളി ഇത് പുരട്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. അതിനകത്തേക്ക് ഒരു തീപ്പെട്ടിയോ ലാമ്പോ ഉപയോഗിച്ച്, അതല്ലെങ്കിൽ ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് തിരിയിൽ നമുക്ക് ചെയ്യാം. ഇവിടെ തിരി ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പം ഇങ്ങനെ കത്തിച്ച് കൊടുക്കാം. കത്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇങ്ങനെ ചെരിച്ചങ്ങ് വെക്കാം. ചെരിച്ചങ്ങ് വെച്ചാൽ കത്തിക്കോളും. കുറച്ചേറെ നെയ്യൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം കത്തി കത്തി വരാൻ വേണ്ടിയിട്ട്. മൂന്നോ അഞ്ചോ മിനിറ്റിന് മുമ്പ്, അതായത് നമ്മൾ ടൈമിങ്ങുള്ള ടൈമിങ് കാണിച്ചാൽ ടൈമിങ്ങിനൊക്കെ മൂന്നോ അഞ്ചോ മിനിറ്റിന് മുമ്പ് ചെയ്താൽ വെസൽ നന്നായിട്ട് ചൂടായി കിട്ടും നമുക്ക്. ഈ അഗ്നിഹോത്രം പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ ഭാരതീയ ഭാരതത്തിലെ പഴയ പല ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് ഞാൻ കാണിച്ച പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല അഗ്നിഹോത്രം ഈ ഇന്ത്യ കേരള ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും മണ്ണ് ശുദ്ധീകരിക്കാനായിട്ട്, കൃഷി ഇറക്കുന്നതിന് മുമ്പ് മണ്ണ് ശുദ്ധീകരിക്കാൻ വേണ്ടി അവർ ചെയ്യാറുണ്ട്. അവർ ആ കൃഷിഭൂമിയിൽ സൂര്യ സൂര്യ ആ ഉദയത്തിന് മുമ്പായിട്ട് ഇത് ചാണകം വെള്ളി നന്നായിട്ട് ഉണങ്ങി വസ്ത്രമില്ലെങ്കിൽ ജലാംശം ഉണ്ടെങ്കിൽ ഇടും.
ahni hothram ചെയ്ത ശേഷം ഉണങ്ങിയിരിക്കണം, അല്ലെങ്കിൽ ജലാംശം ഉണ്ടെങ്കിൽ കൃഷിയിടങ്ങളിൽ കത്തിപ്പെടാൻ സമയമെടുക്കും.
അങ്ങനെ അത് മാത്രമല്ല ഈ നമ്മൾ ഈ കണ്ട ഈ വെസലുണ്ടല്ലോ, ഈ വെസലിനകത്ത് ആളുകൾ ശരിക്കും വെള്ളം നിറച്ചിട്ട് ആ വെള്ളം മണിക്കൂറുകൾക്ക് ശേഷം വെള്ളം കുടിക്കാറുണ്ട്. കാരണം ഇതിനകത്ത് ഒത്തിരി പവർ എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട് ഈ അഗ്നിഹോത്ര സമയത്ത്. പിന്നെ ചിലർ ആ അഗ്നിഹോത്രത്തിൻ്റെ വെസലിനകത്ത് മരുന്ന് കഴിക്കാനുള്ള മരുന്നുകൾ വെക്കാറുണ്ട്. നല്ല നല്ല അനുഭവം അതിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത് ഈ നമ്മുടെ അന്തരീക്ഷത്തിലെ മലിനീകരണം കുറച്ച് ശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ മറ്റേ വായു ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഇതിനെക്കുറിച്ച് ഇതിനെ ഹോമ ഹോ അഗ്നിഹോത്ര ഹോമ തെറാപ്പിയുടെ ഭാഗമായിട്ട് പലരും ഹോമ തെറാപ്പി എന്ന് കാണിച്ചുകൊണ്ട് പലരും ഇന്ത്യക്ക് വെളിയിൽ പലരും പ്രധാനമായും ജർമ്മനിയിൽ അവർ ഹോമ ഇത് തെറാപ്പിയായിട്ട് കൂട്ടാറുണ്ട്. ഒരു അസുഖ അസുഖം ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ അസുഖം കുറയ്ക്കാനായിട്ട്. പിന്നെ ഈ ഭാരതത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് അവരുടെ ഒരു കൂട്ടമായിട്ട് വന്നവർ ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടിലൊക്കെ വന്ന് ആ സമയം നോക്കി കൃത്യമായിട്ട് ഈ അഗ്നിഹോത്രം ചെയ്യാറുണ്ട്. ഈ അഗ്നിഹോത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയാറുള്ള ഓർമ്മിപ്പിക്കാറുള്ള ഒരു ചരിത്ര സംഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഭോപ്പാലിലുണ്ടായ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയാണ്. അതിൽ നിന്നും ഒരു കുടുംബാംഗങ്ങളും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ മാത്രം അത് ആ അഗ്നിഹോത്രം ചെയ്തുകൊണ്ട് രക്ഷപ്പെടാനുണ്ടായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ സംഭവം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏപ്രിൽ ഏഴാം തീയതിയിൽ പ്രസിദ്ധീകരിച്ച ചെന്നൈയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ദി ഹിന്ദു എന്ന പ്രസിദ്ധീകരണത്തിൽ അത് എടുത്തു കാണിക്കുകയും കൂടി ഉണ്ടായിട്ടുണ്ട്. അത് കത്തി നമ്മൾ കത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഇവിടെ ഒരു ഊതാൻ ഊതുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ഇത് ചാണകം മറ്റൊരു ചാണക വെച്ച് വീശാനാണ് പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കത്ത്. ഇനി നമുക്ക് പറയാനുള്ളത് ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഭവം ഇതിനകത്ത് എങ്ങനെയാണ് ടൈം കാൽ കണക്കാക്കുന്നത് നമുക്ക് അതിനുവേണ്ടി ഒരു ആപ്പിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ അല്ലെങ്കിൽ അഗ്നിഹോത്രം ചെയ്യുന്ന സ്ഥലത്തെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ബാധകമാക്കിയാണ് നമുക്ക് ആ സ്ഥലത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും കണ്ടുപിടിക്കുന്നത്. കൃത്യ സെക്കൻഡിൽ ചെയ്യണം ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെ അങ്ങനെ വേണ്ടി ചെയ്യുന്നത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒരു ആപ്പ് തന്നെ, ഫ്രീ ആപ്പ് തന്നെ നമുക്ക് ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടും. അത് അവർ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. ഇതാണ് അഗ്നിഹോത്രം എന്നുള്ള ആ ഐക്കണോട് കൂടിയ മൊബൈൽ ആപ്പ്. ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഇതുണ്ട്, ഇത് നമ്മളിവിടെ സെലക്ട് ചെയ്യും നമ്മളിരിക്കുന്ന സ്ഥലത്തെ സ്ഥലം. ഈ ലൊക്കേഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ സെലക്ട് സെലക്ട് ചെയ്യും. നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴേക്കും യൂസ് ഗൂഗിൾ മാപ്പ് എന്ന് വരും. അപ്പോൾ you Google map ഉപയോഗിക്കുക. ഗൂഗിൾ മാപ്പ് എടുക്കുമ്പോൾ അത് നേരെ അത് പോയിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കൃത്യമായി അരിമണികൾ ഇടേണ്ട സമയമായി. അതായത് നമ്മൾ ഉദയാസ്തമയത്തിന് സമയം ഉദയ അസ്തമയ സമയമായതുകൊണ്ട് അസ്തമയ സമയത്ത് രണ്ട് സെക്കൻഡ് മുൻപ്, അതായത് അസ്തമയ സമയത്ത് കൃത്യ സെക്കൻഡ് രണ്ട് സെക്കൻഡ് മുമ്പ് കുറച്ച് അരിമണികൾ, പകുതിയോളം അരിമണി എടുത്തിട്ട് മന്ത്രം ചൊല്ലണം. രണ്ട് സെക്കൻഡ് മുമ്പാണ് ചെയ്യേണ്ടത്. ആ രണ്ട് സെക്കൻഡ് മുമ്പ് ആവാറായി.
അഗ്നിയായേ സ്വാഹ, അഗ്നിയായേ ഇടം നമമ, പ്രജാപതേ സ്വാഹ, പ്രജാപതേ ഇടം നമമ. ഈ മന്ത്രമാണ് വൈകുന്നേരം നമ്മൾ ചെല്ലേണ്ടത്. ഈ മന്ത്രവും പകൽ താഴത്തെ രാവിലത്തെ മന്ത്രവുമായിട്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഈ കൃത്യം ആ ആദ്യത്തെ മന്ത്രം തീരുമ്പോൾ, ആദ്യത്തെ മന്ത്രം ചൊല്ലി തുടങ്ങിക്കഴിഞ്ഞാൽ ആ രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ കൃത്യം ആ ഒരു അരിമണി വീഴണം. ആ സമയത്ത് കൃത്യം അരിമണി വീഴുക എന്നുള്ളതാണ് നമുക്കത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഒരു കുറച്ച് ഇട്ട് കഴിഞ്ഞ് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഈ അഗ്നിഹോത്രമായി കഴിഞ്ഞു. അഗ്നിഹോത്രം ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് സുഗന്ധ എന്തെങ്കിലും എള്ളിടാം, ജടാമഞ്ചി, അതായത് ഏലം, അങ്ങനെ പിന്നെ സർവ്വസുഗന്ധിയുടെ ഇല ഉണങ്ങിയത്, അതൊക്കെ ഇത് ഈ ഇതിനകത്ത് കൂടെ ഇടാം. അത് ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒരു മിനിറ്റ് ശേഷം, അഗ്നിഹോത്രം ആയ ശേഷം. എന്നിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത അതിനകത്തൊരു നല്ല മണം, നല്ല സുഗന്ധം ആ പുറം മുഴുവൻ പരക്കും. പിന്നെ ഒരു കാരണം ഒരു കാര്യം മാത്രം ചെയ്യണം, അങ്ങനെ എന്തിട്ടാലും അത് ശരിക്കും നെയ്യിൽ പുരട്ടി ഇടാവുള്ളൂ. ഇപ്പം ധാന്യം മണികൾ ഇട്ടതുപോലെ തന്നെ എന്ത് സുഗന്ധ വ്യഞ്ജനം ഇട്ടാലും അത് കൃത്യമായ നെയ്യിൽ പുരട്ടി വേണം ഇടാൻ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമുക്കിനി ഈ എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ എന്തെങ്കിലും അടുത്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ ഈ ഫ്ലെയിം, അതായത് ഈ പറഞ്ഞ അഗ്നിയെ വാച്ച് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഒരു ഊർജം പകരുന്ന രീതിയിലുള്ളൊരു ഒരു അഗ്നിയായിരിക്കും അത്. അങ്ങനെ അത് തീരുന്നിടം വരെ, ആ അഗ്നി തീരുന്നിടം വരെ നമ്മൾ ഈ അഗ്നിഹോത്രം ചുറ്റും ഇരിക്കുക. വേറെ ചെയ്യുന്ന ആൾ പെർഫോമറാണ്, ബാക്കിയുള്ളവരെല്ലാം അടുത്ത് നിന്ന് കാണുന്നവർ കാണാം. അവർക്കതിൻ്റെ ഈ പറഞ്ഞ ഫ്ലെയിം നോക്കി നിൽക്കുക എന്നുള്ളതാണ്. ഈ കാണുന്ന തീ അഗ്നിയെ നോക്കി നമ്മൾ സമയം ചെലവഴിക്കുക. അഗ്നി തീർന്നു കഴിഞ്ഞ് ഒരു കുറച്ച് പുകയൊക്കെ വരാറുണ്ട്. അത് അപകടമൊന്നുമല്ല, പക്ഷേ അത് അത് അതുകൊണ്ട് പലപ്പോഴും കീടങ്ങളെ നമുക്ക് അതുപോലെ നമുക്ക് ഉപയോഗമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവം ചെയ്യുന്ന അല്ലെങ്കിൽ ശല്യം ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ അങ്ങനെ അതിൻ്റെ ആ പുക കൊണ്ട് പുക ശ്വസിക്കണമെന്നില്ല. ഈ കാണുന്ന ഫ്ലെയിം കണ്ടുകൊണ്ടിരിക്കുക കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അഗ്നിഹോത്രത്തിൽ പറഞ്ഞേക്കുന്നത്. ഇപ്പം ഈ സമയത്ത് ഒത്തിരി പ്രക്രിയ നടക്കുന്നുണ്ട്, ഒത്തിരി ഓക്സ് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല കുറേ എനർജി ഈ കോപ്പർ ഈ ചെമ്പ് പാത്രത്തിലേക്ക് വന്ന ശേഷം അത് വികിരണം ചെയ്തു പോകുന്ന ഒരു പ്രത്യേക ഒരു പ്രക്രിയ നടക്കുന്നത്. ചാണകപ്പുരളിയാണെങ്കിൽ ഇത് ഇത് കത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഭസ്മമായി മാറി വേറൊരു പ്രോപ്പർട്ടി അതിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് ആ ഭസ്മം കൊണ്ടുള്ള ഉപയോഗം വേറെ ഒത്തിരി ഉണ്ട്. അത് പി എച്ച് വാ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ചെയ്യാനും, പിന്നെ നമ്മൾ പലരും ഉമിക്കരി ഉപയോഗിച്ചാണ് പല്ല് തേക്കാറുള്ളത്. ഉമിക്കരിക്ക് പകരം ഈ ച ഈ ഭസ്മം ഉപയോഗിച്ച് പല്ല് തേച്ചാൽ പല്ലുകളിലെ മോണരോഗം വരെ മാറ്റാമെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
അഗ്നിഹോത്രത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം ആണിത്. ഇതിൽ കുറച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഒരു വേണ്ടപ്പെട്ട ചെറിയ ലഘുലേഖ എന്ന് പറയുന്നത് ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് കാര്യമായ രീതിയിലുള്ള ഒരു വിവരണം ഇതിനകത്തുണ്ട്. ഇതിൻ്റെ കോപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നമ്പറിലോ അല്ലെങ്കിൽ ഇമെയിലായിട്ടോ ഷെയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് സ്കാൻഡ് കോപ്പി, ഈ ചെറിയ പുസ്തകത്തിൻ്റെ സ്കാൻഡ് കോപ്പി അയച്ചു തരാം. അതിനകത്ത് കൃത്യമായിട്ട് വിശദമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ പ്രയോജനം, അഗ്നിഹോത്രത്തിൻ്റെ പ്രയോജനത്തെക്കുറിച്ചാണ് ഈ ബുക്കുകളെല്ലാം പറയുന്നത്. കത്തിത്തീർന്നു. ഇനി കുറച്ച് നേരം, കുറേ കൂടി നേരം ഇതിനകത്ത് ചൂടുണ്ടാവും. ആ ചൂടെല്ലാം കഴിയുമ്പം നമുക്കിതിൻ്റെ ഈ ഭസ്മം ഉപയോഗിച്ച്, ഭസ്മം എടുത്ത് ഒരു മറ്റേ പിന്നെ ഈ ഇരുമ്പ് ഇരുമ്പോ അല്ലെങ്കിൽ ചെറിയൊരു അരിപ്പയിൽ അരിച്ച് പൊടിയാക്കണം. തരിയായിട്ടുള്ളത് ചിലപ്പം അരിമണികൾ കത്തിയത് ചിലപ്പം അരിമണി മുഴുവൻ കത്താതിരുന്ന അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനത്തെ അരിമണികൾ മാറ്റിയ ശേഷം ബാക്കിയുള്ളതെല്ലാം പൊടിയായിട്ട്, ചെറിയ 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 പൊടിയായിട്ട് ശരിക്കും നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ടാവും. ആ പൊടി പൊടിയായിട്ടെടുത്ത് മാറ്റി വയ്ക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസ് ഉണ്ടെങ്കിൽ സ്കിൻ ഡിസീസിൻ്റെ മുകളിൽ വെക്കാനോ അല്ലെങ്കിൽ തേക്കാനായിട്ടോ, അതുമല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പല്ലിന് പല്ല് തേക്കുന്ന കാര്യം പറഞ്ഞാൽ അത് അതിനും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് വെക്കും ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ വെക്കണ ഒരു കാര്യം നേരത്തെ പറയാൻ പറ്റിയില്ല, ഒരു പടിയിൽ വേണം ചെയ്യാനായിട്ട്. കാരണം നേരെ ഭൂമിയിലേക്ക് വെച്ച് വെച്ച് ചെയ്യരുത്, ചെറിയൊരു പടി വെച്ചേക്കണം.